മുഴുവനും നമുക്ക് മുകളിൽ നിൽക്കണം.
ഉം, ഉം.
എന്നിട്ട് ഇങ്ങനെ ഇതിനോട് ചേർന്ന് തന്നെ വെച്ചിട്ട് ഇങ്ങനെ പോട്ട് ചെയ്യാം.
ഓക്കെ,
ഒരു മൂന്ന് ചകിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പോട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ കഴിയും, കവർ ചെയ്യാൻ പറ്റും.
മൂന്ന് സൈഡ് കവർ ചെയ്യാൻ പറ്റും അല്ലേ?
എന്നിട്ട് ഇതുപോലൊരു ചെറിയ പോട്ട് എടുത്തിട്ട്. നമസ്കാരം, എൻ്റെ പേര് റീജ. ഞാനൊരു വീട്ടമ്മയാണ്. രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ചെടികളോട് പണ്ട്
ചേട്ടൻ എന്ത് ചെയ്യണേ?
ഞാനിവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യണം, സ്റ്റാർ നോക്സ് എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ തന്നെ അല്ലേ? ഈ ഏരിയ തന്നെ അല്ലേ?
അവിടെ തന്നെയാണ്, നാട്ടിലുണ്ട് ഇപ്പോൾ കുറച്ചാളായിട്ട്.
ഓക്കെ ഓക്കെ. ചേച്ചി എന്താ ഇങ്ങനെ ഒരു ഫേം തുടങ്ങാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
പണ്ട് മുതലേ ചെടികളോട് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ ഹാ
അങ്ങനെ ഓർക്കിഡിനോട് പ്രത്യേകിച്ച് അങ്ങനെ ചെടികൾ വീട്ടിൽ വളർത്തുകയാണ് ചെയ്തത് ആദ്യം.
ഉം, ഉം. ആ ഹാ
അങ്ങനെ സെയിലിന് ഒന്നും ചെയ്യണമെന്നുള്ള വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതിനു മുമ്പ് അപ്പോൾ ചെറിയ ഓൺലൈൻ സെയിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ വേറെ എന്തെങ്കിലും സംരംഭമൊക്കെ ആയിട്ട് ചെയ്തിരുന്നോ?
ആ ആ ഓൺലൈനായിട്ട് ചില അടുത്ത വീടുകളിലൊക്കെ ഓർക്കിഡ്സ് സെയിൽ കൊടുത്തിരുന്നു ഞാനങ്ങനെ.
കൊടുത്തിരുന്നു. ആ ഹാ പുറത്തേക്കൊന്നും കാര്യമായിട്ട് ചെയ്തിരുന്നില്ല അല്ലേ?
ആദ്യം പുറത്തോട്ടൊന്നും കാര്യമായിട്ട് ചെയ്തിരുന്നില്ല. ഇപ്പോൾ കൊറിയർ തുടങ്ങിയിട്ടുണ്ട്.
ചെയ്തു. ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ കൊറിയർ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്.
ആ ചേട്ടനങ്ങനെ സപ്പോർട്ടാണോ ഈ കാര്യത്തിൽ?
ഓ തീർച്ചയായിട്ടും. ആളിങ്ങനെ ഒരു പ്രാവശ്യം വന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഞങ്ങൾ ചെയ്തു. പിന്നീട് ഇതേപോലെ നഴ്സറി ആയിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്.
അത്യാവശ്യം ഒരു ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ടുണ്ടല്ലേ ഇപ്പോൾ?
ആ അത്യാവശ്യമായിട്ടുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. നമ്മൾ എത്ര പ്ലാന്റ് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ നിലവിൽ?
ഇവിടെ ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു നൂറ്റി ഇരുപത് വെറൈറ്റിയോളം നമുക്കുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
ഞങ്ങളിപ്പോൾ
ഡെൻഡ്രോബിയം മാത്രമേ ഉള്ളൂ, ആ സ്റ്റോക്കുള്ളൂ.
സ്റ്റോക്ക് ഉണ്ടല്ലേ? ഡെൻഡ്രോബിയാണ് കൂടുതലും ചെയ്യുന്നല്ലേ?
ഡെൻഡ്രോബിയാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഡെൻഡ്രോബിയത്തിൻ്റെ.
ഉം, ഉം.
പുതിയതും പഴയതുമായ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ടല്ലേ? എങ്ങനെയാ ചേച്ചി പൊതുവെ മാർക്കറ്റിൽ നമുക്ക് പിന്നെ പ്ലാന്റിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ എന്തിനാണ് വരുന്നത്? ഡെൻഡ്രോബിയാണോ?
ഡെൻഡ്രോബിയാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. നമ്മുടേതെന്ന് പറഞ്ഞൊരു തീരദേശമാണ് നമ്മുടേത്.
ആ ആ
തൃശ്ശൂർ ജില്ലയിലെ തീരദേശ പ്രദേശമാണ് നമ്മുടേത്.
ആ നമ്മുടെ ഈ സ്ഥലം ഒന്ന് കറക്റ്റ് പറയാമോ?
നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനം എന്ന് പറയുന്ന ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
അതായത് എറണാകുളം ഗുരുവായൂർ ഹൈവേ.
ആ ഗുരുവായൂർ ഹൈവേയിൽ കേട്ടാ, എറണാകുളത്തിൻ്റെയും ഗുരുവായൂരിൻ്റെയും നടുവിലുള്ളൊരു സ്ഥലം.
ആ ആ ഓക്കെ. കുറച്ച് ഉള്ളിലേക്ക് കയറണമെന്നുള്ളേ കുറച്ച്.
ആ ഉള്ളിലാണ്, കുറച്ചുള്ളിലാണ്.
അപ്പോൾ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മുടെ വെച്ചിട്ടുണ്ടോ ഈ ഫേമിൻ്റെ?
ആ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ചേച്ചി നമുക്ക് കുടിക്കുന്ന പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാലോ?
ആ നോക്കാം. ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ള നൂറ്റമ്പതിൻ്റെ വെറൈറ്റി ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ആണ്. ബഡ്ഡുകളൊക്കെ ആയി തുടങ്ങി.
ആ ആ മെച്ചൂർഡായി തുടങ്ങി അല്ലേ?
സീഡ്ലിങ്സ് എന്ന് പറയാൻ പറ്റില്ല, മെച്യൂർഡ് ആയി തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. ആ ബഡ്ഡുകളൊക്കെ ഉണ്ട്, മിക്ക പ്ലാന്റ്സിലും ബഡ്ഡുകളുണ്ട്.
ഉം, ഉം. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്നതാണല്ലേ?
വരുന്നവരൊക്കെ ബഡ് കണ്ടിട്ടുണ്ടെങ്കിൽ
ഈ ഒരു സ്റ്റേജിലുള്ള സംഭവമാണ് നമ്മൾ ഈ വൺ ഫിഫ്റ്റി എമൗണ്ട് വരുന്നത് അല്ലേ?
അതന്നെ കണ്ടോ, ബഡ്ഡുകളൊക്കെ എല്ലാത്തിലും ടാഗ് ഉണ്ട്.
ഓക്കെ. ഇതൊക്കെ അങ്ങനെ ചേച്ചി ടാഗ് ഉണ്ടല്ലോ, അതിന് ടാഗ് ഉള്ളതല്ലേ? ഉം, ഉം. നമുക്ക് ഫ്ലവർ വന്നാൽ മാത്രമേ അതിൻ്റെ കളറ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അല്ല, ടാഗ് ഉള്ളതിൻ്റെ പേരിൽ നമ്മൾക്ക് ഫ്ലവറിന് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഓക്കെ. ആ ഇതൊക്കെ ആ സെയിം ആണോ ഈ ബഡ് വന്നൊക്കെ?
ആ ഫ്ല ആ ടാഗ് സെയിം ആണ്. ഒരു ആ വൺ ഫിഫ്റ്റിയുടെ പ്ലാന്റ്സ് ആണ് എല്ലാതും എല്ലാതും.
എല്ലാത്തിലും വന്നേക്കുന്നത് അല്ലേ?
ആ
ഓക്കെ. ഇതെങ്ങനെ നമ്മൾ ഈ പോട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ കൊണ്ടുവന്നിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണോ അത് ഓൾറെഡി?
അതെ, നമ്മൾക്ക് ഈ ഓൺ റൂട്ട് മാത്രമായിട്ടാണ് കിട്ടുന്നത്.
ആ ആ
നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പോട്ട് വാങ്ങി ചകിരി ഇത് ആ വെച്ച് വെക്കുന്നതാണ്.
ചെയ്യുന്നതാണ്. ഓക്കെ. ആ ആ ആ ഇതൊക്കെ അത്യാവശ്യം ഗ്രോത്തായ പ്ലാന്റുകളാണല്ലേ?
ആ നല്ല ഗ്രോത്ത് ഉണ്ട്.
ഇനി നമ്മളിത് കസ്റ്റമർ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ, ഈ ഒരു നമ്മുടെ പ്ലാന്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളത് ഉടനടി റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഇതിൽ ഫ്ലവറിങ് നല്ലൊരു വലിയ പ്ലാന്റ് ആകുന്ന വരെ ഇതിങ്ങനെ തന്നെ ഇരുന്നോളും.
ആ, ഏകദേശം എത്ര നാൾ?
ഏകദേശം ഒരു ഒരു വർഷത്തോളം ഇതിൽ തന്നെ ഇരുന്നോളും.
ഒരു വർഷം. അതായത് അത് അതിലിരുന്ന് തന്നെ ഫ്ലവർ ചെയ്തോളും.
ഫ്ലവർ ആയിക്കോളും. ഇനി വലിയ പോട്ടിലോട്ട് വെക്കണമെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതിൽ നിന്ന് നേരെ ഇങ്ങനെ എടുക്കുക, ഊര ഇത് നേരെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ചുറ്റിലും ഓടും കരിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി.
ആ, ഒന്ന് ടൈറ്റ് ചെയ്യാം അല്ലേ?
ആ ടൈറ്റ് ചെയ്തിട്ട് ചുറ്റിൽ ഓടും കരി ഇട്ട് കൊടുത്താൽ മതി.
ടൈറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ അത്യാവശ്യം ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഓക്കെ.
അപ്പോൾ പിന്നെ കുറേ നാളൊരു മൂന്നാല് വർഷം അങ്ങനെ ഇരുന്നോളും. വേണ്ട, ഒക്കെ ബഡായ പ്ലാന്റ്സ് ആണ് വലിയ എല്ലാം.
ആ, ബഡായതാണല്ലേ? ഓക്കെ. ഇതൊക്കെ വൺ ഫിഫ്റ്റി ആണല്ലേ?
ആ വൺ ഫിഫ്റ്റി പ്ലാന്റ്സ് ആണ്.
ഓക്കെ. ഇത് ചേച്ചി ഇപ്പോൾ വളർത്തിയൊരു എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് വരുന്നൊരു രോഗബാധ അല്ലെങ്കിൽ എന്തെങ്കിലും കീടനാശിനി അങ്ങനെ വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ മെയിനായിട്ട്?
മറ്റ് പ്ലാന്റ്സുകളെ പോലുള്ള രോഗങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ് ഓർക്കിഡ്സ് എന്ന് പറഞ്ഞാൽ.
ഓർക്കിഡ്സ് അല്ലേ?
ആ ഒരു പൊതുവെ കുറവാണ്.
ആ, പൊതുവേ കുറവാണ്,
പൊതുവേ എന്ന് പറയാൻ പറ്റില്ല, ഒട്ടും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആ അസുഖങ്ങൾ വളരെ കുറവാണ്.
എസ്പെഷ്യലി ഡെൻഡ്രോബിയം അല്ലേ?
ആ ഡെൻഡ്രോബിയത്തിന്. പിന്നെ വെള്ളം കൊടുക്കുമ്പോൾ മഴക്കാലത്തൊന്ന് ശ്രദ്ധിക്കുക. മഴക്കാലം ആകുമ്പോൾ വെള്ളം കൊടുക്കൽ ഇത്തിരി കുറയ്ക്കുക, അത്രയേ ഉള്ളൂ.
ഓവർ വാട്ടറിങ് വേണ്ട.
ആ വേണ്ട, അത്രയേ ഉള്ളൂ. വേനൽക്കാലത്ത് ഡെയിലി നനയ്ക്കാൻ നോക്കാം. പ്രത്യേകിച്ച് ഇതിനെ പരീക്ഷിക്കേണ്ട ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല, അതൊരു സൈഡിൽ വളർന്നോളൂ
വളർന്നോളും. മറ്റു ചെടികളെ നമ്മൾ നോക്കുന്ന പോലെ ഇവരങ്ങ് നോക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ട് പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ അടുത്ത് തന്നെയായിരിക്കും ആയിരിക്കും കാരണം നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് പോകും.
ആയിരിക്കും.
മറ്റു ചെടികളെക്കാളും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മളിത് ഇഷ്ടപ്പെട്ട് പോകും. ഒരുപാട് ചെടികൾ വളർത്തിയിട്ടുണ്ട് ഞാൻ. പക്ഷേ ഓർക്കിഡ് എൻ്റെ കയ്യിൽ വന്നതിന് ശേഷം ഞാൻ മറ്റു ചെടികളൊന്നും ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. ഈ പ്ലാന്റ്സ് തന്നെയാണ്.
ഓക്കെ, ഇത് മാത്രമേ ഉള്ളൂ അപ്പോൾ.
ആ ഇതിന് തന്നെയാണ് മൊട്ട് വന്നോ പൂവ് വന്നോ ഒന്നും നോക്കി നമ്മളിങ്ങനെ മറ്റു ഭയങ്കര റിലാക്സാണ് നമുക്കിത് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനി പോട്ടിലിരുന്നത് വലുതായിക്കോളും, നമ്മൾ എക്സ്ട്രാ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല അല്ലേ?
ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ. ചേച്ചി, നമ്മളിപ്പോൾ ഇത് വൺ ഫിഫ്റ്റി എമൗണ്ടിന് നമ്മളല്ലെങ്കിൽ ആ ഗ്രോത്ത് വരുന്ന പ്ലാന്റ് നമ്മൾ കണ്ടു. സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഏത്
നമുക്ക് ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ്സ് ആണ്.
ഏത് ഈ താഴെ ഇരിക്കുന്നത് അല്ലേ?
അതായത് ഈ ഒരു ഗ്രോത്തിൽ വരുന്ന പ്ലാന്റ്സ്. അതെ, ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ്സ് ആണ് ഇതല്ലാതെ.
ഓക്കെ, ടു ഫിഫ്റ്റി അല്ലേ? ഇത് എത്ര ഇഞ്ചിൻ്റെ പോട്ടത്?
ഇത് സിക്സ് ഇഞ്ചിൻ്റെ പോട്ട്.
ആ, ഓക്കെ ഓക്കെ, ആറ് ഇഞ്ചിൻ്റെ പോട്ടിലാണ് വരുന്നത് അല്ലേ? അതിലെന്തൊക്കെയാ ചേച്ചി നമ്മൾ മെയിനായിട്ട് ഈ പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കുന്നതിൽ?
കരിയും ഓട് പിന്നെ തെർമോക്കോളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ, തെർമോകോൾ എന്താ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ?
എയർ സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടാണ് ഈ തെർമോക്കോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു അസുഖങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കരിയും കരിയാണ് യൂസ് ചെയ്യുന്നത്. കരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെഡിസിനും കൂടിയാണ് അല്ലേ, വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ, ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കണം അല്ലേ? ഓക്കെ. ആ ആ, പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് വരുന്നത് ബ്ലൂമിങ് സ്റ്റേജാണോ അല്ലേ?
ആ ബ്ലൂമിങ് സ്റ്റേജ്
അതേ ടൈപ്പാണ് ഈ ഇരിക്കുന്നതാണോ?
ഈ ടു ഫിഫ്റ്റിയിൽ ഈ പ്ലാന്റ്സ് പെടും കേട്ടോ. ഫ്ലവറിങ്ങുള്ള ഈ പ്ലാന്റ്സ് ഒക്കെ ടു ഫിഫ്റ്റി തന്നെയാണ്.
ടു ഫിഫ്റ്റി തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ.
ഇത് ആ ത്രീ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്ന വലിയ പ്ലാന്റ്സ്.
ആ, അത് കംപ്ലീറ്റ് വളർച്ചയെത്തിയ പ്ലാന്റ് അല്ലേ?
ആ അത് നമ്മൾ വലിയ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ, കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ. പക്ഷേ നമ്മൾ എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു പ്ലാന്റൊക്കെ അല്ലേ നമുക്ക് ത്രീ ടു ഫിഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ?
അത് തന്നെ എല്ലായിടത്തും ഇങ്ങനെയാണ് കൊടുക്കുക. ഈ ഒരു ചെറിയ പോട്ടിലാണ് അവർ ത്രീ ഫിഫ്റ്റിക്ക് കൊടുക്കുന്നത്.
ആ ആ, കൊടുക്കുന്നത് അല്ലേ?
ആ നമ്മൾ ത്രീ ഫിഫ്റ്റിക്ക് ഈ ഒരു വലിയ പോട്ടിൽ സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
വലിയ വലിയ പോട്ടാണ് പ്ലാന്റ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ.
ഇതൊക്കെ അത്യാവശ്യം എല്ലാം നല്ലൊരു ബൂമിങ് സ്റ്റേജിൽ നിൽക്കണം. ചേച്ചി എന്താ തന്നെ ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നത് ശരിക്കും?
നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറാണ് ഏറ്റവും കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്നാമത് ഭയങ്കര ചൂടാണല്ലോ.
ആ ആ ആ
ഞാൻ എപ്പോഴും ഈ ഓർഗാനിക്കാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ മഴക്കാലത്ത് മാത്രമേ ഞാൻ എൻ പി കെ കൊടുക്കാറുള്ളൂ.
എൻ പി കെ കാര്യങ്ങളൊന്നും വേറെ ഒന്നും കാര്യമായിട്ട് കൊടുക്കാറില്ല.
ഇല്ല, കാര്യമായിട്ടൊന്നും കൊടുക്കാറില്ല. അത് മഴക്കാലമായാലും വെയിൽ വരുന്നൊരു സമയം എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ ഈ ഓർഗാനിക് തന്നെ യൂസ് ചെയ്യാറുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തൊക്കെ കൊടുക്കണമെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ?
ഇത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം കൂടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്.
ആ ആ
ഇതൊരു നാല് ദിവസം എത്തുമ്പോൾ ഇതിലിപ്പോൾ ഈ കളർ റെഡ് കളർ കാണുന്നത് ബീറ്റ്റൂട്ട് ഇട്ടിട്ടുണ്ട്, മുട്ടയുടെ തൊണ്ടുണ്ട്, കുമ്പട്ടിങ്ങയുടെ തൊലിയുണ്ട്, ഓറഞ്ചിൻ്റെ തൊലിയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
ഉം, ഉം. ആ ആ ആ
ഇപ്പോൾ സവാള, വെളുത്തുള്ളി എല്ലാം ഉണ്ടാവും, ഇഞ്ചി എല്ലാം ഉണ്ടാവും.
എല്ലാ വേസ്റ്റുണ്ട്. ആ ആ ആ ആ ആ ആ
അതിങ്ങനെ ഒരു മൂന്നാല് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ സ്ലെറി എടുത്തിട്ട് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം കൂട്ടണം.
ഉം.
ഇപ്പോൾ ഒരു ഗ്ലാസ് സ്ലെറി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം ചേർക്കണം. അത്രയും നന്നായിട്ട് ലൂസായിട്ട് ആ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുക.
ആ ആ ഡൈ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം അല്ലേ? ഉം, ഉം.
ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിളും കഴിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു റിഫ്രഷ്മെൻറ്റ് തന്നെയാണ് ചെടികൾക്കും കിട്ടുന്നത് ഇത് കൊടുക്കുമ്പോൾ.
നമ്മളെങ്ങനെ അത് കടക്കാൻ ഉപയോഗിക്കുന്നത്? അതായത് കൂടുതലായിട്ട് ഇലകളിലാണോ
ഇല ഇലകളിലും തണ്ടിലും കടക്കിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
സ്പ്രേ ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ, അതാണ് ഒന്നാമത്തെ ഒരു ഇത് വരുന്നത് അല്ലേ?
ഒന്നാമത്തെ. ആ പിന്നെ നമുക്ക് കൊടുക്കാവുന്ന ഇപ്പോൾ വേനൽക്കാലം നല്ല ചൂടാണല്ലോ, ചെടികൾക്ക് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ശീമക്കൊന്നയുടെ, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഈ സാധനം, ശീമക്കൊന്നയുടെ ഇല.
ആ ആ
അത് ഈ തണ്ടിൽ നിന്ന് ഈ ഇലകളിങ്ങനെ ഊരിയെടുക്കുക.
ആ ആ
ഊരിയെടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്നടിച്ചിട്ട് അതിൻ്റെ ആ ജ്യൂസ് ഒന്നരിച്ചെടുത്തിട്ട് ധാരാളം വെള്ളം ചേർത്തിട്ട് അതും ഇതുപോലെ നന്നായിട്ട് ലൂസായിട്ട് ആ അത് ഗ്രോത്ത് വരാൻ ഏറ്റവും നല്ലതാണ്.
ഉം. അതും ഡൈല്യൂട്ട് ചെയ്യാം അല്ലേ? ആ ആ ആ ആ
അതുപോലെ ഈ കറ്റാർവാഴ അതും ഇതുപോലെ മിക്സിയിലടിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാവുന്നതാണ് നമുക്ക്.
ഓക്കെ ഓക്കെ നല്ല ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വല്ലപ്പോഴും മാത്രമേ ഞാനിത് മഴക്കാലം വരുമ്പോൾ രണ്ട് മാസം കൂടുമ്പോഴാണ് ഞാൻ എൻ പി കെ വളങ്ങൾ കൊടുക്കുന്നത്.
എൻ പി കെ ഉപയോഗിക്കാറല്ലേ?
പിന്നെ നമുക്ക് വലിയ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. നമ്മൾ വാങ്ങി വെച്ചിട്ട് നമുക്ക് ഫ്ലവർ ചെയ്യാതെ നിൽക്കുന്നുണ്ടാവും.
ആ
അപ്പോൾ ഭയങ്കര വിഷമമാണ്, നമുക്ക് ഇത്രയും വില കൊടുത്തിട്ട് നമ്മുടെ ചെടി പൂക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമം.
ഉം, ഉം.
ചിലപ്പോൾ നമ്മൾ ഫ്ലവർ കണ്ടിട്ടായിരിക്കും നമ്മൾ വാങ്ങിക്കുന്ന, വീട്ടിലെത്തുമ്പോൾ ഇത് ഫ്ലവർ ചെയ്യില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു കാലാവസ്ഥയുടെ കുഴപ്പമാണ്. മറ്റൊരു സ്ഥലത്ത് നിന്ന് നമ്മുടെ ഒരു സ്ഥലത്തേക്ക് മാറുമ്പോഴത്തെ ആ ഒരു കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് ഫ്ലവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഗുളികയുണ്ട്, ആസ്പിരിൻ എന്ന് പറഞ്ഞ ഈ ഒരു മെഡിസിൻ. ഇത് നമുക്ക് ഇത് നമുക്ക് ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഒരു ഗുളിക പൊടിച്ചിട്ടിട്ട് നമുക്ക് ഫ്ലവർ വരാത്ത വലിയ പ്ലാന്റ്സുകൾക്ക് ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം കൊടുക്കുക, മാസത്തിൽ രണ്ട് പ്രാവശ്യം കൊടുക്കുക.
ആസ്പിരിൻ, ഓക്കെ. ആ ഉം, ഉം.
അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്ലവർ ചെയ്യാത്ത ഏതൊരു പ്ലാന്റും പൂ നന്നായിട്ട് പൂക്കും.
ആസ്പിരിൻ ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ വേണ്ടിയിട്ടുള്ളൊരു മെഡിസിൻ അല്ലേ?
അതെ, ആ നമ്മൾ ആ അതെ നമ്മൾ നെഞ്ചിരിച്ചിൽ അങ്ങനെയുള്ള അവസ്ഥയ്ക്കൊക്കെ ഇത് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നു.
ഓക്കെ.
ഇത് ഇത് ഓർക്കിഡിന് നല്ലൊരു മെഡിസിനാണ് ഈ സാധനം.
ആ ആ ആ ആണല്ലേ? ഓക്കെ, നല്ലൊരു ഇൻഫർമേഷനാണ്. ഇതുവരെയായിട്ട് ആരും പറഞ്ഞത് കേട്ടിട്ടില്ല സംഭവം. ഓക്കെ ചേച്ചി, ഇതൊക്കെ ഏം, ചെയ്ത് നോക്കിയാണോ? സ്വയം ചെയ്ത് നോക്കിയതാണ്?
അതെ, ഞാൻ ചെയ്യാറുള്ളതാണ്. ഞാൻ ചെയ്യാറുള്ളതാണ്.
ചെയ്യാറുള്ളതാണ്. Okay okay.
അല്ലാതെ നമ്മൾ ഈ ഇലപഴുപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ എന്താ ചെയ്യുന്നത്? ഫംഗൽ ഇൻഫെക്ഷനൊക്കെ നമ്മൾ സെപ്പറേറ്റ് വല്ലതും ചെയ്യണം?
നമ്മൾ സാഫ് കലക്കി കൊടുത്താൽ മതി. അങ്ങനെ ഒരു ഇത് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സാഫ് കലക്കുക.
സാഫ് ആ ആ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കൊണ്ട് വരുന്ന ചെടി ആ ഒരു കാലാവസ്ഥയിൽ നിന്ന് വേറൊരു കാലാവസ്ഥയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഇലകൾക്കൊരു പഴുപ്പുണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും.
കാരണം അപ്പം നമുക്ക് ഒരു വിഷമം തോന്നും. അത് വിഷമിക്കേണ്ട കാര്യമില്ല, അത് സ്വതവേ ആ കാലാവസ്ഥയുമായിട്ട് യോജിച്ച് പോയിക്കോളും. പിന്നെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം സാഫ് നമ്മൾ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. ആ അപ്പം എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പോയിക്കോളും പ്ലാന്റ്സിനെ.
ഒഴിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ചേച്ചി, ഈ ഓർക്കിഡ് നിൽക്കുന്നത് ഇപ്പം നമ്മൾ ഈ വരുന്ന പ്ലാന്റുകൾ ഇത്തരത്തിലുള്ള ഒരു പോട്ടിലാണ് വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് പ്ലാസ്റ്റിക്കിൽ സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്യണം. ഇതിൽ ഗ്രോത്ത് വരുന്നത് ഏതാണ് ശരിക്കും? നമ്മൾ ഈ ചെറിയ പോട്ടിൽ നിൽക്കുന്നതാണോ അതോ വലിയ നിൽക്കുന്നതാണോ?
നമ്മൾക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് നമ്മൾ പോട്ട് സെലക്ട് ചെയ്യേണ്ടത്.
ആ ആ
ഇപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ പ്ലാന്റ് ഈ ഒരു ചെറിയ പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യണം. ഇതിൽ ഒന്നും കൂടി ഗ്രോത്ത് ഒരു രണ്ട് ഷൂട്ടും കൂടി വന്നു കഴിഞ്ഞാൽ പ്ലാന്റ് ഇത്രയും കൂടി ഗ്രോത്തായി ഫ്ലവറിങ് സ്റ്റേജിലേക്കുള്ളൊരു സ്റ്റേജായി.
ഗ്രോത്ത്
അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നാല് വർഷം അതിൽ തന്നെ ഇരുന്നോളും.
സെറ്റ് ചെയ്യാം അല്ലേ?
ഇപ്പം ഈ പ്ലാന്റ്സ് ഒക്കെ കണ്ടില്ലേ, നല്ല വലിയ കണ്ടോ, നന്നായിട്ട് ഗ്രോത്ത് ആയി നല്ല ഇതുണ്ട്.
ആ ആ ആ ആ ഗ്രോത്ത് ഓക്കെ.
ആ അപ്പം ഈ ഈ ഒരു സ്റ്റേജിലേക്ക് നമുക്ക് ചെയ്യാനായിട്ട് കഴിയും.
അതെ, ആ നമ്മൾ ഈ ഇവിടെ വെച്ചിട്ടുണ്ട്, ഈ ഇതിലൊരു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാകുമ്പോൾ എനിക്ക് എയർ എയർ സർക്കുലേഷൻ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും അല്ലേ?
കുറച്ചും കൂടി കിട്ടും.
ഓക്കെ ഓക്കെ. ആ ഇതൊക്കെ അത്യാവശ്യം ഗ്രോത്ത് ആയതാണല്ലേ?
നല്ല ഗ്രോത്തുള്ള പ്ലാന്റ്സ് ആണ് കണ്ടോ, നല്ല റൂട്ട്.
ഇതൊക്കെ എത്ര ആൾ പഴക്കമുണ്ടാവും ഈ ചെടിയൊക്കെ?
ഈ പ്ലാന്റ്സിന് കുറച്ചധികം പഴക്കമുണ്ട്, ഒരു അഞ്ച് പത്ത് വർഷത്തെ പഴക്കമുണ്ട് ഇത്.
ആണല്ലേ? പത്ത് വർഷം പഴക്കമുണ്ടല്ലേ?
പിന്നെ അത്രയുണ്ട്. കാരണം ഇത് നന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഞങ്ങൾ കുറേ മാറ്റിയതാണ്. നല്ല നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടായിരുന്നു അതിന്. കുറേ പേര് വരുമ്പോൾ ഒക്കെ കൊടുക്കാറുണ്ട്. ഇങ്ങനെ തന്നെ കൊണ്ടുപോകുന്നവരുണ്ട്. ഇതിൻ്റെ ഫ്ലവർ കാണുമ്പോഴേ ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ നിൽക്കും.
ആ ആ
അപ്പം അങ്ങനെ കാണുമ്പോൾ അങ്ങനെ തന്നെ കൊണ്ടുപോകും ചിലർ ഇവിടുന്ന്.
ഓക്കെ. ഇവിടെ എങ്ങനെയാ നമുക്ക് സെയിൽ എങ്ങനെയാണ്? കസ്റ്റമർ ഡയറക്റ്റ് വരുന്നതാണോ അതോ കൊറിയറാണോ കൂടുതൽ?
ഏറ്റവും കൂടുതൽ കസ്റ്റമർ വരുന്നുണ്ട്. ഇപ്പോൾ കൊറിയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇത്രയും നാൾ ഉണ്ടായിരുന്നില്ല, പക്ഷെ നമ്മളിപ്പോൾ കൊറിയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൊറിയറും ചെയ്യുന്നുണ്ടല്ലേ? Okay okay.
നമുക്കിവിടെ ഫ്ലവറൊന്നും അധികം നിൽക്കാറില്ല. കാരണം കസ്റ്റമർ ഇങ്ങനെ വരുമ്പോൾ ഒരു പൂ വിരിഞ്ഞാൽ മതി, അപ്പോൾ അവർ ആ ഫ്ലവർ കാണുമ്പോൾ അപ്പോൾ കൊണ്ടുപോകും.
ആ ആ എല്ലാവർക്കും എല്ലാവർക്കും ആവശ്യം ഫ്ലവറിങ് പ്ലാന്റ് ആണ് ആവശ്യം അല്ലേ?
ഫ്ലവറാണ് അത് തന്നെ. നമ്മൾക്ക് കാണാൻ പോലും ഇവിടെ ഫ്ലവർ കിട്ടാറില്ല.
Okay okay. ഇതിപ്പോൾ നമ്മൾ വരുന്ന കസ്റ്റമർക്ക് അറിയാൻ പറ്റില്ല ഈ പക്ഷേ ഈ പറഞ്ഞ പോലെ ഇത് നമുക്ക് റിപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ അല്ലെങ്കിൽ അങ്ങനത്തെ അറിയാൻ പാടില്ല. അപ്പോൾ ചേച്ചി ഇത് പോർട്ട് ചെയ്യേണ്ട രീതിയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കാറുണ്ട്. പലരും വിളിക്കാറുണ്ട്, ഇങ്ങനെ എന്ത് വളം കൊടുക്കണം, എപ്പോൾ പോട്ട് ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ട് പലരും വിളിക്കാറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കാറുണ്ട്. നമ്മൾ എപ്പോൾ വിളിച്ചാലും നമ്മളത് ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മളത് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാറുണ്ടോ ചേച്ചി? അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കാമോ?
പോട്ട് ചെയ്യാം നമുക്ക്. ഇത് നമുക്ക് വരുന്നത് ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റ്.
സീഡ്ലിംഗ് അല്ലേ നമ്മുടെ?
ഈ ഒരു റൂട്ടിലാണ് നമുക്ക് പ്ലാന്റ് വരാം.
ആ ആ
ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇത് സാഫിൽ മുക്കാം. ജസ്റ്റ് സാഫിൽ മുക്കാം. ഇപ്പം എല്ലാവരുടെ കയ്യിലും സാഫ് ഉണ്ടായിരിക്കണം എന്നില്ല. കാരണം ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ കയ്യിലുള്ളവർ സാഫ് വാങ്ങിക്കില്ല.
ആ ആ
അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള സദാ മഞ്ഞപ്പൊടി, ആ അതില്ലാത്തവരെന്തായാലും ഉണ്ടാവില്ല.
മഞ്ഞൾപ്പൊടി. ആ
അപ്പോൾ ആ മഞ്ഞപ്പൊടി കലക്കാം. ആ മഞ്ഞപ്പൊടി കലക്കിയിട്ട് ആ മഞ്ഞപ്പൊടിയിലൊന്ന് മുക്കിയിട്ട് മുക്കിയതിന് ശേഷം ചകിരി ഈ ഒരു സൈസിൽ വെട്ടിയെടുക്കുക ചകിരി.
ഓക്കെ. ഉം, ഉം.
ഈ ഒരു സൈസിൽ ചകിരി വെട്ടിയെടുത്തിട്ട് ആ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കുക.
ചകിരി വെട്ടിയെടുക്കാം അല്ലേ? ഉം. എന്തിനാ വെച്ചാൽ വെള്ളത്തിലിടുന്നത് എന്തിനാ സംഭവം?
വെള്ളത്തിലിട്ട് വെള്ളം അതിൻ്റെ പുളി കളയാൻ വേണ്ടിയിട്ടാണ്.
പുളി കളയാൻ വേണ്ടിയിട്ട്.
ആ അപ്പോൾ വെള്ളത്തിലിട്ട് കളഞ്ഞതിന് ശേഷം ആ പ്ലാന്റ് ഈ ഇങ്ങനെ ഈ റൂട്ട് ഈ ഭാഗം മുഴുവനും നമുക്ക് മുകളിൽ നിൽക്കണം.
ഉം, ഉം.
എന്നിട്ട് ഇങ്ങനെ ഇതിനോട് ചേർന്ന് തന്നെ വെച്ചിട്ട് ഇങ്ങനെ പോട്ട് ചെയ്യാം.
ഓക്കെ,
ഒരു മൂന്ന് ചകിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പോട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ കഴിയും, കവർ ചെയ്യാൻ പറ്റും.
മൂന്ന് സൈഡ് കവർ ചെയ്യാൻ പറ്റും അല്ലേ?
എന്നിട്ട് ഇതുപോലൊരു ചെറിയ പോട്ട് എടുത്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം.
ജസ്റ്റ് ഇറക്കാം അല്ലേ?
ആ അപ്പോൾ ഈ പ്ലാന്റ് ഇനി നമുക്ക് എനങ്ങില്ല.
അപ്പോൾ
ഈ പ്ലാന്റ് എനങ്ങാതിരുന്നെങ്കിൽ മാത്രമേ റൂട്ട് പെട്ടെന്ന് ഇതുപോലെ പിടിക്കുള്ളൂ. ആ എനങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂട്ട് പിടിക്കില്ല.
പിടിക്കുള്ളൂ അല്ലേ? ആ
അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ സെറ്റായി കണ്ടോ.
ഓക്കെ ഓക്കെ.
ഇങ്ങനെയാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നത്.
ഇനി അത് അവിടെ ഇരുന്നിട്ടത് വളർന്നോളൂ അല്ലേ?
അവിടെ ഇരുന്നിട്ട് വളർന്നുള്ളൂ. ഏകദേശം ഒരു ഫ്ലവറിങ് സ്റ്റേജ് ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്ലാന്റിലേക്ക് നമുക്ക് മാറ്റിയാൽ മതി. ആ ഈ പോട്ടിലേക്ക് മാറ്റുമ്പോൾ എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഹോളിടണം.
പോട്ടിലേക്ക് മാറ്റാം അല്ലേ? ഉം.
നമ്മൾ വാങ്ങിക്കുമ്പോൾ ഹോളുണ്ടാവില്ലേ, ആ വെള്ളം പോകാൻ വേണ്ടി.
വെള്ളം പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അത് അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് വേര് ചെയ്യും.
ഉം.
ഈ ഹോളിട്ടതിന് ശേഷം നമ്മൾക്ക് കുറച്ച് ഓടും കരിയിട്ടിട്ടാണ് നമ്മൾ പോട്ട് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് കുറച്ച് ഓടും കഷ്ണം ഇതിൽ ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഓക്കെ.
കാരണം വെള്ളം പെട്ടെന്ന് ഒലിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഓടും കഷ്ണം ഇടുന്നത്.
ഉം, ഉം.
അതിനുശേഷം നമുക്ക് ഇതുപോലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണല്ലോ, അപ്പോൾ ഇതുപോലെ ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് അടർത്തിയെടുക്കാം.
ഉം, ഉം. ആ ആ
നമ്മൾ നോക്കിയാൽ ഇങ്ങനെ വെച്ച് നോക്കാം എത്രത്തോളം ഹൈറ്റ് കിട്ടുന്നത് നോക്കാം.
ഉം, ഉം.
ഹൈറ്റ് കിട്ടുന്നത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോരാന്നുണ്ടെങ്കിൽ ഒരു ഓടും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇപ്പം ഇത്ര ഹൈറ്റ് കിട്ടി.
ഉം.
അതിനുശേഷം ചുറ്റിലും ഓടും കരി ഇട്ട് കൊടുക്കാം.
കരിയില്ല അല്ലേ? ഓക്കെ.
കരി ഇട്ട് കൊടുക്കാം. തെർമോക്കോള് കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അവിടെ ഇവിടെ ആയിട്ട് ഒരു മൂന്നാലെണ്ണം അതിടാം.
ആ ആ
കാരണം അതിടുമ്പോൾ എയർ സർക്കുലേഷൻ കിട്ടും പെട്ടെന്ന്.
ആണല്ലേ? ഓക്കെ.
അങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഓടിടാം. ഫുള്ളായിട്ട് നമുക്ക് കരി യൂസ് ചെയ്യാം. നമ്മളെ പ്ലാന്റ് ഇപ്പോൾ സെറ്റായി. പ്ലാന്റിന് എനങ്ങില്ല കണ്ടോ, പ്ലാന്റ് സെറ്റായി.
ആണല്ലേ അല്ലേ? ഓക്കെ, സെറ്റായി. ഇനി ഇങ്ങനെ തന്നെ താഴത്ത് സൂക്ഷിക്കുക അല്ലേ?
ആ ഈ ഒരു ഒരാഴ്ചയോളം നമ്മളിങ്ങനെ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് മാറ്റി വയ്ക്കാം.
ഉം. അതായത് റൂട്ടൊന്ന് ഓടുന്നവരല്ലേ?
വലിയ തണലത്തൊന്നും വെക്കണമെന്നില്ല. ആ റൂട്ടിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഇതിൽ നിന്ന് വലിക്കുമ്പോൾ റൂട്ടിനൊന്നും പറ്റുന്നില്ല.
ആ ആ
എന്നാലും ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. അത് കഴിയുമ്പോൾ വെയിലിലേക്ക് നമുക്ക് എടുത്ത് വയ്ക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രേ ഉള്ളൂ.
പിന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വെയിലൊന്നും ഓർക്കിഡിനെ കൊള്ളാതിരിക്കുക.
കൊള്ളിക്കണം.
കാരണം നമ്മൾ പോലും പൊള്ളുന്നൊരു വെയിലാണ്.
ആ ആ
അപ്പോൾ കിഴക്കുന്ന് കിട്ടുന്ന ആ ഒരു വെയിൽ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെ കിട്ടുന്ന ആ ഒരു വെയിൽ മാത്രം കൊള്ളിക്കുക.
കൊള്ളിക്കാം അല്ലേ?
അതുപോലെ ഒരു മൂന്ന് മണിക്ക് ശേഷം പടിഞ്ഞാറുന്ന് കിട്ടുന്ന ഒരു വെയിൽ, ആ ഇപ്പോഴത്തെ ആ ചൂടൊന്നും ഓർക്കിഡിന് കൊള്ളാതിരിക്കുക. കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഫിന് പൊള്ളിച്ച് വരും. പിന്നെ ചില ഓർക്കിഡുകൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞ് ആ ഒരു രീതി അതിന് കിട്ടിക്കഴിഞ്ഞാൽ ഏത് വെയിലും മഴയിലും അത് നന്നായിട്ട് ഫ്ലവർ ചെയ്യും.
പൊളിച്ചു വരുന്നു. ഉം.
കാരണം ആ ഒരു കാലാവസ്ഥയുമായിട്ട് അത് യോജിച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് ഫ്ലവർ ചെയ്യും.
യോജിച്ചു യോജിച്ചു.
അപ്പോൾ ഇലകളൊക്കെ പൊള്ളിപ്പോവും. നമ്മളിപ്പോൾ വെയിലത്ത് വെക്കുമ്പോൾ ഈ എല്ലാ ഇലകളും പൊഴിഞ്ഞു പോകും.
ഉം, ഉം.
പക്ഷെ അത് കണ്ട് വിഷമിക്കേണ്ട, ഷൂട്ട് പിന്നെയും വരും. അത് ആ വെയിലുമായിട്ട് അത് യോജിക്കും.
വന്നുകൊണ്ടിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ.
അങ്ങനെയും ഉണ്ടാവും. പക്ഷെ നമുക്ക് ഈ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് വിഷമായിരിക്കും.
ഉം, ഉം.
അപ്പോൾ അതിനാണ് പറയുന്നത് ഒരു പതിനൊന്നര വരെയുള്ള വെയിൽ കൊള്ളിച്ചാൽ മതിയെന്ന്.
പൊളിച്ചാൽ മതി അല്ലേ?
പൂക്കൾ മാത്രം പോരല്ലോ, ഇലകളും കൂടി ഉണ്ടെങ്കിലല്ലേ നമുക്കതൊരു ഭംഗി ഉണ്ടാവുള്ളൂ ചെടിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പിന്നെ ഇപ്പോൾ ഇത് നമ്മൾക്ക് എല്ലാ പ്ലാന്റുകളിൽ നിന്നും നമുക്ക് എല്ലാ പ്ലാന്റുകളിൽ നിന്നല്ല, ചില പ്ലാന്റുകളിൽ നിന്ന് നമുക്കിങ്ങനെ കിക്കീസ് വരാൻ സാധ്യതയുണ്ട്.
ഉം, ഉം.
ആ കിക്കീസ് നമുക്ക് ഇങ്ങനെ വേരുകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ വന്നതിന് ശേഷം ഈ വരുന്ന കിക്കീസിൻ്റെ ആയ ഒരു പ്രായം അത് പൂർത്തീകരിക്കുന്ന വരെ നമ്മൾ കാത്തിരിക്കണം.
ആ,
ഒരു ഇലയോ രണ്ടിലയോ വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കരുത്.
അതെ അതെ.
ഇപ്പോൾ വേണ്ട, ഈ ഇല ലാസ്റ്റ് ഇലയാണ്, ഇനി ഇതിലില വരില്ല.
ഉം, ഉം. ആ,
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് വരുന്നത് പുതിയ ഷൂട്ടായിരിക്കും.
ഷൂട്ടായിരിക്കും അല്ലേ? ഓക്കെ.
കണ്ടോ, ഷൂട്ടായി തുടങ്ങി കണ്ടോ.
ആ ആ.
അങ്ങനെ വരുന്നൊരു സ്റ്റേജ് വരുമ്പോൾ നമ്മൾ ഒരു കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ ഉപയോഗിച്ചിട്ട് ഇതിനെ നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാം അല്ലേ?
അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഈ വലിയ പ്ലാന്റ് നശിച്ചു പോവില്ല, കാരണം ഇതിൽ നിന്ന് വേറെ പ്ലാന്റുകൾ വരും.
ഉം, ഉം, ഉം.
ഇത് എന്നിട്ടൊന്ന് സാഫിൽ മുക്കുക.
സാധാരണ പോലെ റീപ്ലാന്റ് ചെയ്യാം അല്ലേ?
ആ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഓടും കരിയൊക്കെ ഇട്ട് മദർ നമുക്ക് വേറൊരു പുതിയ പ്ലാന്റ് കിട്ടുകയും ചെയ്യും.
അപ്പോൾ മദർ പ്ലാന്റ് അവിടെ നിൽക്കുകയും ചെയ്യും, നമുക്ക് പുതിയൊരു
അത് അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഈ വേര് മാത്രം ഉള്ളിൽ പോയിട്ട് ഈ ഷൂട്ട് പുറത്ത് നിൽക്കണം നമ്മൾക്ക്, എങ്കിലേ അത് മുകളിലേക്ക് വരുള്ളൂ.
കിട്ടുകയും ചെയ്യും. ആ ആ.
ആ ഇങ്ങനെ വെച്ചും കഴിഞ്ഞിട്ട് പോട്ട് ചെയ്യാം നമുക്ക്.
വരുള്ളൂ അല്ലേ? ഓക്കെ.
ഓർക്കിഡ്സ് മെയിൻ്റനൻസ് വളരെ എളുപ്പമാണ്. നമ്മൾ മറ്റു ചെടികൾ ചെയ്യുന്ന പോലെ മണ്ണും ഇതൊന്നും ഇട്ട് കുഴയ്ക്കേണ്ട കാര്യമില്ല.
ആ ആ.
ഇപ്പോൾ അത് സെറ്റായി കണ്ടോ. ഇപ്പോൾ നമുക്കൊരു വേറൊരു പുതിയ പ്ലാന്റ്സും കൂടി കിട്ടി.
ഓക്കെ. പ്ലാന്റ് കിട്ടും അല്ലേ?
ഇനിയിപ്പോൾ ഇവിടുന്ന് വരുന്ന പുതിയ പ്ലാ പ്ലാന്റ് ഇതിനേക്കാളും വലുതായിരിക്കും.
ഉം, ഉം.
തീർച്ചയായിട്ടും അതിൽ ഫ്ലവറും വരും
ഓക്കെ ഓക്കെ. നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ വലിയ വലിയ നഴ്സറിയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ ഹോൾസെയിൽ എടുക്കുമല്ലോ, എടുക്കുന്ന ടൈമിൽ ഒരുപാട് ഡാമേജസ് ഒക്കെ വരും. അത് ഒരു റിട്ടേൺ പോളിസിയിൽ എടുക്കണമെന്ന് നിർബന്ധമില്ല.
വരും
അപ്പോൾ അങ്ങനെ തന്നെ പ്ലാന്റുകൾ നിങ്ങൾ എന്താ ചെയ്യണത്? കളയുകയാണോ ചെയ്യണത്?
ഇല്ല, കളയില്ല, നമ്മൾ തിരിച്ചു കൊടുക്കാറില്ല. കാരണം ആ പ്ലാന്റുകളൊക്കെയാണ് നമ്മളിങ്ങനെ പോട്ടുകൾ, ചെറിയ പോട്ടുകളിൽ, ചിരട്ടകളിൽ അങ്ങനെയൊക്കെ ആക്കി നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
കാരണം അതവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് മുളയ്ക്കും, കുറച്ച് സമയം പിടിക്കും.
ആ ആ.
അത് ഒരു ആറുമാസം എട്ട് മാസം പിടിക്കും. അതൊന്നും അല്ല, അതന്നെ ഇലകൾ വരാൻ കണ്ടോ, വളരെ ചെറിയ പ്ലാന്റുകൾ നമുക്ക് ഡാമേജ് വരുന്നതാണ് അതൊക്കെ.
അത് രണ്ടാമത് വളർന്നു വരണം അല്ലേ? ആ, ഓക്കെ. ആ ആ ആ.
അത് അവിടെ ഇരുന്ന് വളർന്ന് വലുതാവും.
ആ ആ.
അങ്ങനെയുള്ള ചെടികൾ നമ്മൾ ചെടി വാങ്ങിക്കാൻ വരുന്നവർക്ക് ലോ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? Okay okay.
അവരുടെ ഇഷ്ടത്തിന് ടാഗൊന്നും ഉണ്ടാവില്ല, പ്ലാന്റ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല, അറിയാൻ പറ്റില്ല.
അറിയാനും പറ്റില്ല. ഓക്കെ.
അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അത് കണ്ടു കഴിഞ്ഞിട്ട് അവരെടുത്ത് കൊണ്ട് പോകാറുണ്ട്. നല്ല പ്ലാന്റ് നോക്കിയിട്ട് അവർക്ക് നമ്മൾ അമ്പത് രൂപ പ്രൈസിൽ നമ്മളത് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. കൊടുക്കാറുണ്ടല്ലേ? ഓക്കെ.
ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു സ്റ്റേജിലൊക്കെ നിൽക്കുന്ന, ചിലപ്പോൾ ഒറ്റ ഷൂട്ടൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം. ആ, അത് വളർന്നു വന്നിരിക്കുന്നതാണല്ലേ?
അപ്പോൾ അങ്ങനെ അതന്നെ ഇങ്ങനെ അവരുടെ ഇഷ്ടത്തിന് വന്ന് ഇവിടെ വന്ന് അവർ കൊണ്ടുപോകും.
യെസ്. ഉം, ഉം, ഉം.
ഹോം ഗാർഡൻ തുടങ്ങാനായിട്ട് ഇപ്പോൾ ഇത് ഓർക്കിഡ് എന്നല്ല എന്തെങ്കിലും ഐറ്റം, അപ്പോൾ നമ്മളിത് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് എന്താ ചെയ്യേണ്ടത്?
നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് വേണം. ഉം.
ആ ആ
ആ പ്ലാന്റ്സ് ഒരു അഞ്ഞൂറോ ആയിരോ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് സബ്സിഡി ലഭിക്കാനുള്ളൊരു ഇത്.
ലഭിക്കുകയുള്ളൂ അല്ലേ?
ആ അഞ്ഞൂറ് പ്ലാന്റെങ്കിലും മിനിമം വേണം നമുക്ക്. ആ ഇപ്പോൾ ഒരുപാട് നിയമങ്ങളാണ്. ആ, നമ്മളുടെ ആ, പറമ്പൊക്കെ നമ്മളുടെ പേരിലാക്കണം. ആരാണോ തുടങ്ങുന്നത് അയാളുടെ പേരിലാണ് പറമ്പ് വേണ്ടത്. ആ പ്രോപ്പർട്ടി വേണം.
പ്രോപ്പർട്ടി ഇരിക്കണം അല്ലേ?
അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. ഉം, പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രോപ്പർട്ടി ചെയ്യുന്ന ആളുടെ പേരിൽ നിലവിലെ പ്രോപ്പർട്ടി വേണം. അങ്ങനെ ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഇരുപതിനായിരം രൂപ അഞ്ഞൂറ് പ്ലാന്റിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്.
സബ്സിഡി കൊടുക്കുന്നുണ്ടല്ലേ? ചേച്ചി ഇപ്പോൾ ഈ ഒരു ഐഡിയ തുടങ്ങിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്തത്? നേരെ കൃഷിഭവനായിട്ട് ബന്ധപ്പെടാണോ ചെയ്തത്?
ഇല്ല, ഞങ്ങൾ സ്വതവേ ഞങ്ങൾ കുറച്ച് ഓൺലൈനായിട്ട് നമ്മൾ സെയിലാണ് നടത്തിയത് ആദ്യം. ആ ആ, കാരണം അഞ്ഞൂറ് പ്ലാന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ നമുക്കറിയായിരുന്നു.
സൈല് ആ ആ
അങ്ങനെ അഞ്ഞൂറ് പ്ലാന്റ് ആയതിനു ശേഷം നമ്മളത് കൃഷിഭവനിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്.
ഇൻഫോം ചെയ്തു. അതായത് വീട്ടിലെല്ലാം റെഡിയാക്കി, ഓൾറെഡി റെഡിയാക്കിയതിന് ശേഷം മാത്രമാണ് കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടത് അല്ലേ?
ഉം. റെഡിയാക്കിയതിന് ശേഷം മാത്രം. ഉം. ഉം.
Okay okay. ചേച്ചിയുടെ ഒരു ഇത്രയും നാളത്തെ ഒരു പരിചയം വെച്ചിട്ട് എങ്ങനെയാണ് നമുക്കിതൊരു വീട്ടമ്മമാർക്കത് സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു പ്രസ്ഥാനമാണത്?
അതെ, നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. കാരണം ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന അമ്മമാരുണ്ടാവുമല്ലോ.
ആ ആ ഉം, ഉം.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒറ്റയ്ക്കാണ്.
ഉം, ഉം.
കാരണം ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊരു ഇതെന്ന് പറഞ്ഞാൽ മൊബൈലാണ്. കാരണം മൊബൈൽ നോക്കി ഇങ്ങനെ നമ്മൾ ഫുൾ ടൈം നമ്മൾ സമയം കളയും.
ഉം, ഉം.
അല്ലെങ്കിൽ ടി വി നോക്കി ഒരു സിനിമ കണ്ട് സമയം കളയും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മൊബൈൽ കാണാനായാലും ടി വി കാണാനായാലും സമയമില്ല. മൊബൈൽ എടുക്കുന്നത് തന്നെ ഈ പ്ലാന്റിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. മൊബൈൽ യൂസ് അതന്നെ നോക്കാൻ വേണ്ടി.
എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം.
അല്ലെങ്കിൽ ഇപ്പോൾ കൊറിയർ ആരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഡൗട്ട്സ് ചോദിച്ചി ചോദിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് മൊബൈൽ യൂസ് ചെയ്യുന്നത് തന്നെ.
ഉം, ഉം. ഉം, ഉം.
മൊബൈൽ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെപ്പോൾ എടുത്ത് നോക്കിയാലും ഒരു നൂറായിരം മെസ്സേജുകളുണ്ടാവും, പലരുടെയും ഡൗട്ടുകളുണ്ടാവും.
ഉണ്ടോ? ഉം, ഉം.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ തീർത്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇനി ചേച്ചി അപ്പോൾ ഭാവിയിൽ നമുക്ക് ഒരു നല്ല ഒരു ഓർക്കിഡ് ഫാമായിട്ട് തന്നെ അത് വളരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഉം.